ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെടുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് സത്യത്തിൽ അമ്മയാണ്. ഒരമ്മയുടെ ഉദരത്തിൽ നാമൊന്നും ഇന്നലെ ഉണ്ടായിരുന്നില്ല. ഈ വർത്തമാനകാലത്ത് ഇന്ന് നമ്മളുണ്ട്. അതിനൊരു നിർവചനം എന്താണ് എന്ന് ചോദിച്ചാൽ അതിലൊന്ന് അമ്മയാണ്. നമുക്ക് പിന്നിൽ ഒരമ്മയുണ്ട്. ഒരമ്മയുടെ ഗർഭപാത്രത്തിൽ 9 മാസം നമ്മുടെ ആഗ്രഹപ്രകാരമല്ല നാം ഉരുവായതും അമ്മയുടെ ഉദരത്തിൽ വളർന്നതും. ആ 9 മാസക്കാലം നമ്മെ വേദനയോടെ ചുമക്കുകയും അതിൻ്റെ ഭാരങ്ങൾ മുഴുവൻ ഏൽക്കുകയും ചെയ്യേണ്ടി വന്നത് ഒരമ്മയുടെ സ്വപ്നവും ഒരാഗ്രഹവുമാണ്. അതിനുശേഷം വലിയ ബാലാരിഷ്ടതകളൊന്നും കൂടാതെ അപകടകരമായ ഒരവസ്ഥയിലാണ് നമ്മൾ ഭൂമിയിലേക്ക് പിറന്നു വീണത്. വീണ്ടും അമ്മയുടെ മാറിടത്തിൽ നിന്ന് പാല് കുടിച്ച് നമ്മൾ ഓരോരുത്തരും വളർന്നു. അമ്മയുടെ മാറിൽ കിടന്നാണ് നാം ഓരോരുത്തരും ഉറങ്ങിയതും വളർന്നതുമൊക്കെ. അമ്മയുടെ മടിത്തട്ടാണ് നമ്മുടെ ഓരോരുത്തരുടെയും കിടക്കയും കളിത്തട്ടുമൊക്കെയായി മാറിയിട്ടുള്ളത്. പിന്നീട് അമ്മയുടെ സ്നേഹചുംബനങ്ങളും പരിലാളനങ്ങളുമൊക്കെയാണ് നമ്മെ നമ്മളായി ഉയർന്നു നിൽക്കുവാൻ, ഭയമില്ലാതെ ഈ ഭൂമിയിലേക്ക് പിച്ചവെച്ച് നടക്കാൻ നമ്മളെ പഠിപ്പിച്ചതും ഒരമ്മയാണ്. മാത്രമല്ല, ആ അമ്മ പഠിപ്പിച്ച ഭാഷ നമ്മുടെ ഭാഷയായി, അമ്മയുടെ സംസ്കാരം നമ്മുടെ സംസ്കാരമായി. ഒരമ്മയുമായിട്ട് എന്തുമാത്രം ബന്ധപ്പെട്ടാണ് ഒരു മനുഷ്യൻ ജീവിക്കുന്നത്. എന്നാൽ ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത, ഇങ്ങനെയൊക്കെയുള്ള വൈകാരിക ബന്ധങ്ങളെല്ലാം നിലനിൽക്കുന്ന, ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു ബന്ധമാണെങ്കിൽ കൂടി അമ്മമാർ ഭവനങ്ങളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് മാതൃത്വത്തിൻ്റെയും അതുപോലെ സ്ത്രീത്വത്തിൻ്റെയും വില എന്തെന്ന് ലോകം അറിയണം എന്നതുകൊണ്ട് തന്നെയാണ് ദൈവം മനുഷ്യനായപ്പോൾ പോലും ഒരമ്മയുടെ ഉദരത്തിലൂടെ ജനിച്ച് ഈ ഭൂമിയിൽ വളരുവാൻ തിരുമനസ്സായത്. ദൈവത്തിന് മനുഷ്യനാകാൻ മറ്റനേകം മാർഗങ്ങളുണ്ടായിരുന്നു. അസ്വാഭാവികമായ മാർഗത്തിൽ കൂടെ തന്നെയാണ് ദൈവം മനുഷ്യനായത്. കാരണം കന്യകമറിയാമിൻ്റെ അടുക്കൽ വന്ന് സ്വർഗത്തിലെ മനുഷ്യാവതാരം എന്ന തീരുമാനത്തെ സംബന്ധിച്ച് മാലാഖ പറയുമ്പോൾ മാതാവും ചോദിച്ച ഒരു ചോദ്യമുണ്ട്. കന്യകമറിയാം യഹൂദ പെൺകുട്ടിയായി ജനിച്ച്, അത് മക്കളില്ലാത്ത യൂയാക്കീമിനും ഹന്നായിക്കും ജനിച്ച് നേർച്ചപുത്രിയായി കന്യകയായി ജീവിക്കുക എന്ന ആ കാലഘട്ടത്തിലെ ഏറ്റവും നല്ല ഒരു ദൈവവിളി സ്വീകരിച്ച് ജീവിക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ വന്ന് മാലാഖ പറയുകയാണ്, നീ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിക്കും. അതും അസ്വാഭാവികമാണ്, അസാധ്യമായ കാര്യമാണ്. അതുകൊണ്ട് സ്വാഭാവിക മനുഷ്യൻ്റെ ബുദ്ധിപരമായ ചോദ്യം തന്നെയാണ് മാതാവ് ചോദിച്ചത്. ഒരു മനുഷ്യൻ അങ്ങനെ ചോദിച്ചേ മതിയാവൂ. കാരണം അവൻ്റെ ശരീരത്തിന് പരിമിതിയുണ്ട്, അവൻ്റെ ബുദ്ധിക്കും ശക്തിക്കും അറിവിനുമെല്ലാം പരിമിതിയുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ ഒത്തിരി പരിമിതപ്പെട്ട മനുഷ്യനാണ്. പരിമിതികൾ മാത്രമല്ല, ബലഹീനതകളും നമുക്കുണ്ട്. ഒരായിരം ബലഹീനതകൾ കോർത്തിണക്കിയാണ് നമ്മളെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്. അതുകൊണ്ട് പരിമിതിയും ബലഹീനതയും എല്ലാം കൂടെ ഒന്നു ചേരുമ്പോൾ സത്യത്തിൽ ഈ ഭൂമിയിൽ നമ്മളൊന്നുമല്ലെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു യാഥാർത്ഥ്യത്തിൽ നിന്നുകൊണ്ട് പരിശുദ്ധ അമ്മ ഒരു ചോദ്യം ചോദിച്ചു, ഇതെങ്ങനെയാണ് ഇത് സംഭവിക്കുക? മാലാഖയ്ക്ക്, സ്വർഗത്തിൽ നിന്ന് വന്ന മാലാഖയ്ക്ക് മനുഷ്യനെ ഇതെങ്ങനെ പറഞ്ഞു പഠിപ്പിക്കണമെന്ന് അറിഞ്ഞുകൂടായി. സ്വർഗത്തിൽ ദൈവത്തെ കണ്ടവർക്ക് ഇതൊക്കെ നടക്കുമെന്നറിയാം, പക്ഷേ മനുഷ്യരെ ഇതെങ്ങനെ മനസ്സിലാക്കി കൊടുക്കും? സ്വർഗത്തിനെല്ലാം അറിയാം, സാധിക്കും, പക്ഷേ മനുഷ്യർക്ക് ഇതെങ്ങനെ സാധിക്കും? മനുഷ്യരുടെ ഇടയിൽ എങ്ങനെ സാധിക്കും? അത് മനുഷ്യർക്ക് എങ്ങനെ മനസ്സിലാക്കി കൊടുക്കും? അതിന് മാലാഖ ചുറ്റുപാടും നോക്കി, എങ്ങനെയാണ് ഇവളെ ഞാൻ പഠിപ്പിക്കുക? അങ്ങനെ മാതാവിന് പഠിക്കാൻ മാലാഖ കൊടുത്ത ഒരു പുസ്തകമുണ്ട്. പ്രിൻ്റഡല്ല, ഒരു പുസ്തകം. മാലാഖ പറഞ്ഞു, നിൻ്റെ ഒരു ചാർച്ചക്കാരിയുണ്ട്, വൃദ്ധയായ എലിസബത്ത്. ഒരു ജീവിതായുഷ്കാലം മുഴുവൻ പുരുഷൻ്റെ കൂടെ താമസിച്ച ആളാണ്, കുട്ടികളുണ്ടായില്ല. അതുകൊണ്ട് പുരുഷൻ്റെ കൂടെ താമസിച്ചു എന്ന് വിചാരിച്ച് കുട്ടികളുണ്ടാകണമെന്ന് നിർബന്ധമില്ല. അവൾ പ്രായം കവിഞ്ഞവളാണ്, അവൾക്കിത് 6-ാം മാസമാണ് എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും പ്രായാധിക്യം വന്ന ഒരാൾക്ക് കുട്ടിയുണ്ടാകുക എന്നത് അങ്ങനെ സാധ്യമുള്ളൊരു കാര്യമൊന്നുമല്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു പ്രായം ചെന്ന സാറ, അബ്രഹാം സാറ ദമ്പതികൾക്ക് കുട്ടികളുണ്ടാകാൻ സാധ്യതയില്ലാതിരിക്കെ ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് കുട്ടിയുണ്ടാകുമെന്ന് പറഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ അതിനെ അത് തമാശയായി കണ്ട് ചിരിച്ചത് സാറയാണ്. അടുക്കളയിൽ നിന്ന് പുള്ളിക്കാരത്തി ഭയങ്കരമായിട്ട് ചിരിക്കാൻ തുടങ്ങി. ഉടനെ ദൈവദൂതന്മാർ ചോദിച്ചു, സാറ, നീ എന്തിനാണ് ചിരിക്കുന്നത്? അടുത്ത വസന്തത്തിൽ വരുമ്പോൾ നിനക്ക് കുട്ടിയുണ്ടാവും. സാറ പറഞ്ഞു, ഞാൻ ചിരിച്ചില്ല, അവർ പറഞ്ഞു, നീ ചിരിച്ചു. കാരണം സാറായിക്ക് തന്നെ ഒരു തമാശയായി പോയി. കാരണം 10-90 വയസ്സുള്ള ആര് കേട്ടാലും, ഇപ്പം ഞാനിപ്പോൾ ഇവിടുന്ന് ഒരു അമ്മച്ചിയെ കാണുമ്പോൾ 90 വയസ്സുള്ള അമ്മച്ചിയെ ഞാൻ പറയും, അടുത്ത പെരുന്നാളിന് ഞാൻ വരുമ്പോൾ ഒരു കൊച്ചുണ്ടാകുമെന്ന് പറഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ തമാശയായി തോന്നുന്നത് ആ അമ്മച്ചിക്കായിരിക്കും, കേട്ട് നിൽക്കുന്നവർക്കുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എലിസബത്തിന് കുട്ടിയുണ്ടായി എന്ന് പറയുന്ന ഒന്നും അത്ര വിശ്വസനീയമായ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് അവൾ ഇത് സത്യമാണോ എന്നറിയാൻ അവൾ കാത്തിരുന്നു. 6 മാസമായി മാതാവിനെ ചൂണ്ടിക്കൊണ്ട് പറയുകയാണ്, നീ പോയി എലിസബത്തിനെ നോക്ക്, അവൾക്കിത് 6-ാം മാസമാണ്. അവൾ പുരുഷൻ്റെ കൂടെ ഒരാ ആയുഷ്കാലം താമസിച്ചതാണ്, എന്നിട്ടിപ്പോൾ പ്രായവും കവിഞ്ഞവളാണ്, അവൾക്ക് മക്കളുണ്ടായി. അപ്പോൾ കന്യകമറിയാം ഈ എലിസബത്ത് എന്ന ജീവിതത്തെ നോക്കിയിട്ടാണ്, ഇതാ ദാസി, നിന്റെ ഇഷ്ടം പോലെ അങ്ങനെയെങ്കിലും എനിക്കും ഭവിക്കട്ടെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചുറ്റുപാടുമുള്ള മനുഷ്യന് ദൈവം നൽകുന്ന, നമുക്ക് എലിസബത്ത് എന്ന് പറയുന്ന വ്യക്തിക്ക് ദൈവം കൊടുത്ത ആ കുറവ് കന്യകമറിയാമെന്ന വ്യക്തിയുടെ പാഠപുസ്തകമായി മാറി. ഇതുപോലെ നമുക്ക് ചുറ്റുപാടുമുണ്ടാകുന്ന പല കാര്യങ്ങളും ദൈവം നമുക്ക് ചില കാര്യങ്ങൾ വിദ്യാഭ്യാസം പഠിക്കാൻ നിവൃത്തി കഴിയാത്ത കുട്ടികളുടെ ഇടയിൽ ഒന്നാം സ്ഥാനം കിട്ടുന്ന കുട്ടി ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് അത്ര എളുപ്പമുള്ള കാര്യമല്ല, ദൈവം എനിക്ക് തന്നതാണ്. അതിന് പറയുന്ന പേരാണ് കൃപ. അതുകൊണ്ട് ദൈവകൃപയാലാണ് ഞാനും നിങ്ങളുമൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കുന്നതെന്ന യാഥാർത്ഥ്യം ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ പരിശുദ്ധ അമ്മയ്ക്ക് ഈ എലിസബത്തിനെ കാണിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് ചുറ്റുപാടും കുറേയേറെ പുസ്തകങ്ങൾ സത്യത്തിലുണ്ട്, നമ്മൾ കണ്ടും കേട്ടും പഠിക്കാൻ വേണ്ടിയുള്ള പുസ്തകം. അങ്ങനെ മാതാവ് ഒരു ദാസിയെ പോലെ ദൈവതിരുസന്നിധിയിൽ ദൈവഹിതത്തിന് നിന്നുകൊടുത്തപ്പോൾ അവൾ ഗർഭം ധരിച്ച് ഒരു മകനെ പ്രസവിച്ചു. അവനെക്കുറിച്ചുള്ള പ്രവചനം ഇതാണ്: സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ ലോകത്തിലെ അനേകം മതങ്ങളുണ്ട്, അനേകം ദേവാലയങ്ങളുണ്ട്. അതിൽ മിക്കവാറും പല മതങ്ങളുടെയും ദേവാലയങ്ങൾക്കൊരു പ്രത്യേകത, എല്ലാവർക്കും എല്ലാ ദേവാലയങ്ങളിലും പ്രവേശിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ്. യഹൂദ മതത്തിൻ്റെ ദേവാലയത്തിൻ്റെ ഒരു പ്രത്യേക സ്ഥലം വരെ നമുക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. എന്നാൽ യഹൂദർക്ക് എല്ലായിടത്തും പോകാം. ജെറുസലേം ദേവാലയത്തിൽ ചെന്നാലും നമുക്ക് പുറത്ത് നിൽക്കാം, അവർക്കകത്ത് കയറാം. ഏത് സ്ഥലത്ത്, ചില ദേവാലയങ്ങളിൽ സ്ത്രീകൾക്ക് കയറാൻ മേലെ, പുരുഷന്മാർക്ക് കയറാം. ഒരു കാലത്ത് ചില സ്ഥലങ്ങളിൽ ഉന്നത കുലജാതരായിട്ടുള്ളവർക്ക് കയറാമായിരുന്നവർ കാലഘട്ടത്തിൽ ജാതി വ്യവസ്ഥ ഉണ്ടായിരുന്നപ്പോൾ ചില ജാതിയിൽപ്പെട്ടവരെ ദേവാലയത്തിൽ കയറ്റിയിരുന്നില്ല. അങ്ങനെയുമുള്ള കാലഘട്ടമുണ്ടായിരുന്നു നമുക്ക്. എന്നാൽ ക്രൈസ്തവ ദേവാലയങ്ങളുടെ പ്രത്യേകത, എല്ലാ മതത്തിൽപ്പെട്ടവർക്കും എല്ലാ സമൂഹത്തിൽപ്പെട്ടവർക്കും ആർക്ക് വേണമെങ്കിലും കയറി വരാൻ തക്കവണ്ണം തുറക്കപ്പെട്ടിരിക്കുന്ന ദേവാലയമാണ് ക്രൈസ്തവ ദേവാലയങ്ങൾ. അത് ലോകത്തിലെ എല്ലാ ക്രൈസ്തവ ദേവാലയം അങ്ങനെയാണ്. ആർക്ക് വേണമെങ്കിലും അവിടെ കയറി പ്രാർത്ഥിക്കാം. അപ്പോൾ യേശുക്രിസ്തു എന്ന് പറയുന്നത് ലോകത്തിന് മുഴുവനും വേണ്ടി വന്നവനാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ ഓർക്കുക, നമുക്ക് ലോകത്തിന് മുഴുവനും വേണ്ടി വന്നവൻ ഈ ഭൂമിയിൽ ജീവിച്ച് അവൻ്റെ ശുശ്രൂഷ പൂർത്തിയാക്കുന്ന സമയത്ത് ക്രൂശിൽ നിന്ന് ക്രൂശിൻ്റെ ചുവട്ടിലെത്തിയവർക്ക് വേണ്ടി മാത്രം നൽകിയ ചില സ്നേഹ സമ്മാനങ്ങളുണ്ട്. നമുക്കറിയാം, എല്ലാ മത്സരത്തിലും ആദ്യം ഓടിയെത്തുന്നവർക്ക് ഒരു പ്രത്യേക പ്രോത്സാഹന സമ്മാനവും അതുപോലെ ഒന്നാം സമ്മാനമൊക്കെ കിട്ടാറുണ്ട്. അതുപോലെ ക്രൂശിൻ്റെ ചുവട്ടിൽ ഓടിയെത്തിയവർ ഒത്തിരി പേർ ഓടിയതാണ്. അപ്പോസ്തലന്മാർ പോലും ആ ഓട്ടത്തിൽ പിന്തള്ളപ്പെട്ടു. അവസാനം ഓടി ജയിച്ച കുറേ പേരുണ്ടായിരുന്നു. അതിലൊന്ന് പരിശുദ്ധ അമ്മയായിരുന്നു. ക്രൂശിൻ്റെ ചുവട്ടിൽ താൻ പ്രസവിച്ച തൻ്റെ മകൻ ലോകത്തിലെ ഏറ്റവും നീചമായ ക്രൂശുമരണം പ്രാപിക്കുന്നത് കാണാൻ ഭാഗ്യം ലഭിച്ച ഒരമ്മയാണ്. അതത്ര വലിയ ഭാഗ്യമായി ആ കാലഘട്ടത്തിൽ കരുതപ്പെട്ടിട്ടില്ല. അങ്ങനെ നിന്ന അമ്മയ്ക്ക് യേശു കൊടുത്തൊരു സ്നേഹസമ്മാനം, ഇതാ നിൻ്റെ മകൻ. എന്നിട്ട് ആ അമ്മയെ യോഹന്നാൻ കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. അതുകൊണ്ടാണ് പരിശുദ്ധ അമ്മയെ ക്രൂശിൻ്റെ ചുവട്ടിൽ നിന്ന് ആരംഭിച്ച സഭ സ്വന്തം അമ്മയായി സ്വീകരിച്ചിരിക്കുന്നത്. എന്ന് മാത്രമല്ല, സ്വന്തം അമ്മയായി സഭ നമുക്ക് നൽകിയെന്ന് മാത്രമല്ല, ആ അമ്മയുടെ മൃതശരീരം പരിശുദ്ധ അമ്മ വാങ്ങിപ്പോയ ശേഷം ആ മൃതശരീരം സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ട് എടുക്കപ്പെട്ടു എന്നും സഭ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെയാണ് ആ സമയത്താണ് തോമാസ് ലീഗ ഇന്ത്യയിൽ നിന്ന് അവിടേക്ക് ആത്മാവിൽ എത്തിയെന്നും അപ്പോസ്തലന്മാരെല്ലാം അവിടെ ആ സമയത്ത് എത്തിയെന്നും ആ സമയത്ത് ഒരു സൂനോറോ താഴേക്ക്, ഒരു ഇടക്കെട്ട് താഴേക്ക് വീണു എന്നും അത് സുറിയാനി സഭയ്ക്ക് പിൽക്കാലത്ത് ലഭിച്ചുവെന്നും സഭാ പാരമ്പര്യം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഈ സുനോറോ ഏതെല്ലാം ദേവാലയങ്ങളിൽ സ്ഥാപിക്കുന്നോ ആ സ്ഥാപിക്കുന്ന ഇടങ്ങളിലെല്ലാം അതവിടെ ഇരിപ്പുണ്ടെന്നറിയാതെ തന്നെ നമ്മളൊരു ദേവാലയത്തിൽ കയറി കുർബാന അർപ്പിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്താൽ പെട്ടെന്ന് അത് തിരിച്ചറിയാൻ പലപ്പോഴും പുരോഹിതന്മാർക്ക് പോലും കഴിയാറുണ്ട്. കാരണം ഒരു പ്രത്യേക ദൈവ സാന്നിധ്യം അനുഭവപ്പെടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ ഇടുക്കി മലബാറിലെ ഒരു പള്ളിയിലെ ഒരു കോറോം എന്ന് പറയുന്ന വലിയ തർക്കമുള്ള ഒരു പള്ളിയാണ്. ഇടിഞ്ഞു പൊളിഞ്ഞൊക്കെ കിടക്കുകയാണ് ആ പള്ളി അന്നത്തെ കാലത്ത്. പിന്നീട് തർക്കം മാറി. അപ്പം ഞാൻ ആ പള്ളിയിൽ ചെന്നു.
എനിക്കിവിടെ സൂനോറോ ഉണ്ടെന്ന് അറിഞ്ഞുകൂടാ. വിശുദ്ധ കുർബാന അർപ്പിച്ച ശേഷം ഞാൻ പറഞ്ഞു, സാധാരണ പള്ളിയിൽ കുർബാന അർപ്പിക്കുന്നത് പോലെ അല്ലല്ലോ ഇവിടെ, നല്ലൊരു അനുഭവം, നല്ലൊരു സമാധാനം. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇവിടെ പരിശുദ്ധ അമ്മയുടെ സൂനോറോ സ്ഥാപിച്ചിട്ടുണ്ട്. സൂനോറോ സ്ഥാപിച്ച പള്ളികളിലൊക്കെ ബലിയർപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക സമാധാനം കിട്ടാറുണ്ട്. എന്തായാലും അമ്മയെ സ്വർഗത്തിലേക്ക് യേശു കൂട്ടിക്കൊണ്ടുപോയി എന്നതിൻ്റെ അടയാളമായിട്ടാണ് നാം ഈ സൂനോറോയെ കാണുന്നത്. സത്യത്തിൽ എൻ്റെ ബുദ്ധിക്ക്, നമ്മളെല്ലാം ബുദ്ധിമാന്മാരാണ്, കുറച്ച് പേർക്ക് ബുദ്ധി ഇച്ചിരി കൂടുതലുണ്ട്, ചിലർക്ക് ഇച്ചിരി കുറവായിരിക്കും, അധികം ഇല്ലാതിരിക്കുകയാണ് നല്ലത്. ഞാനും ബുദ്ധിപരമായി ചിന്തിക്കുന്ന ഒരാളായതുകൊണ്ട് ഈ മാതാവിൻ്റെ മൃതശരീരം മുകളിലേക്ക് എടുക്കപ്പെട്ടു എന്നൊക്കെ പറയുന്നത് എനിക്കും അത്ര ബുദ്ധിപരമായിട്ട് ചിന്തിച്ചിട്ട് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഒരു ബോധ്യം കിട്ടാത്തത് കൊണ്ട് വിശദമായ ഞാൻ പറയും, പക്ഷേ അത് ബോധ്യത്തോടു കൂടി ആയിരുന്നില്ല. കാരണം ഉത്തമ ബോധ്യം എനിക്ക് കിട്ടുന്ന കാര്യമാണ് അസന്നിഗ്ധമായിട്ട് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്കിത് കൃത്യമായി ബോധ്യപ്പെട്ട, എൻ്റെ മനസ്സിനെ ഇത് ബോധ്യപ്പെടുത്തിയ ഒരു സംഭവമുണ്ടായത്. ഞാൻ UK-യുടെ ചാർജ് ഉണ്ടായിരുന്നു കുറച്ച് നാൾ. അപ്പോൾ ഫ്രീക്വൻ്റായിട്ട് 2 മാസം കൂടുമ്പോൾ UK-ക്ക് പോകും. അപ്പോൾ ഇവിടെ വിസ എടുക്കാൻ കൊച്ചിയിൽ ചെന്നു. എറണാകുളത്ത് ചെന്ന് വിസയ്ക്ക് വേണ്ടി ആപ്ലിക്കേഷനൊക്കെ കൊടുത്ത് അവിടെ അതിനുവേണ്ടി കാത്തിരിക്കുമ്പോൾ ഒരമ്മച്ചി കയറി വന്നു. ഒരു 50, 55, 60 വയസ്സ്, അല്ല 60, 65 വയസ്സ്, 70 വയസ്സിനോടടുത്തുള്ള ഒരമ്മച്ചി. ഈ അമ്മച്ചിയുടെ കയ്യിൽ കുറേ പ്ലാസ്റ്റിക് കൂടും കുറേ സാധനങ്ങളും കുടയും കുറച്ച് പേഴ്സും ഇങ്ങനെയെല്ലാം ഉണ്ട്. ഇതെല്ലാം കക്ഷത്തിലൊക്കെ വെച്ച് അമ്മച്ചി വന്നു. സെക്യൂരിറ്റി ചെക്ക് നടത്തിയാണ് അകത്തോട്ട് കയറ്റുന്നത്. അകത്ത് കയറി പേപ്പർ സബ്മിറ്റ് ചെയ്യാൻ പോകുന്ന സമയത്ത് അമ്മച്ചിയുടെ കുറച്ച് സാധനങ്ങളെല്ലാം താഴെ കിടപ്പുണ്ട്. കുട വെച്ചെടുത്ത് വെച്ച് മറന്നു. അതിനുശേഷം എല്ലാവരോടും കൂടി പരിശ്രമിച്ചത് പെറുക്കി അമ്മച്ചിയുടെ കൈ കൊടുത്ത് അമ്മച്ചിയെ കയറ്റി വിട്ടു. അമ്മച്ചി അതിനുശേഷം പുറത്തേക്ക് വാതിലിലേക്ക് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് അമ്മച്ചിക്ക് മനസ്സിലാകുന്നത് തൻ്റെ കുടയെടുക്കാൻ മറന്നു. ഉടനെ അമ്മച്ചി ആ വാതിലിനിട്ട് തുറക്കാൻ നോക്കി, നടന്നില്ല. പിന്നെ ചവിട്ടുകയും തൊഴുകയും ഒക്കെ ചെയ്തു. അപ്പോൾ സെക്യൂരിറ്റിക്കാർ വന്ന് പറഞ്ഞു, ഇനി ഈ വാതിലിലൂടെ അകത്തേക്ക് കയറാൻ പറ്റുകയില്ല, ഇനി കയറണമെങ്കിൽ അപ്പുറത്തൂടെ പോയി വീണ്ടും സെക്യൂരിറ്റി ചെക്ക് നടത്തി കയറണം. എന്തായാലും ആ കുടയൊക്കെ എടുത്ത് ഞങ്ങൾ കൊടുത്തു. അപ്പോൾ അമ്മച്ചി അങ്ങനെ വീട്ടിൽ പോയി. രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ UK-ക്ക് പോകാൻ നേരത്ത് ഈ അമ്മച്ചി എയർപോർട്ടിലുണ്ട്. എന്നെ കണ്ട ഉടനെ വന്നിട്ട് പറഞ്ഞു, ഈ തിരുമേനിയല്ലേ അന്ന് കൊച്ചിയിലെ എൻ്റെ കൂടെ വിസ എടുക്കാൻ? ഞാൻ പറഞ്ഞു അതെ. എന്നോട് പറഞ്ഞു, ഭാഗ്യമായി, തിരുമേനി അങ്ങോട്ട്. ഞാൻ പറഞ്ഞു UK-ക്കാണ്, എൻ്റെ 2 മക്കളും UK-യിലാണ്. അങ്ങനെ അമ്മച്ചി എൻ്റെ കൂടെ ഇവിടുന്ന് ദുബായിൽ ചെന്നിറങ്ങി. അടുത്ത ഫ്ലൈറ്റിൻ്റെ സമയമായപ്പോൾ ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചിയുടെ കയ്യിലിരിക്കുന്ന പാസ്പോർട്ടും ടിക്കറ്റും എടുക്കാൻ പറഞ്ഞു, അത് നോക്കാനായിട്ടാണ്. അപ്പോഴെന്നോട് പറഞ്ഞത്, കൊച്ചി വന്നപ്പം എൻ്റെ കുറച്ച് ബാഗ് അവർ മേടിച്ചു, പിന്നെ തന്നില്ല.
ദുബായി ചെന്നപ്പോൾ ഇപ്പോൾ കുറച്ച് ബാഗ് അവർ മേടിച്ചൊരു കിഴുത്ത വഴി കയറ്റി വിട്ടു. പക്ഷേ അത് കഴിഞ്ഞ് അവർ തന്നില്ല. ഞാനത് കൊണ്ടെങ്കിൽ പോന്നു. അപ്പം ഞാൻ പറഞ്ഞു, ആ ബാഗ് അപ്പുറത്തുനിന്ന് എടുക്കേണ്ടതായിരുന്നു. അത് സെക്യൂരിറ്റി ചെക്ക് നടത്തുന്നതാണ്, നമുക്ക് അതിനകത്ത് വല്ല ബോംബോ ഒക്കെ ഉണ്ടോയെന്ന് അറിയാൻ. എന്നിട്ട് ഞാൻ ഈ അമ്മച്ചിയും കൂട്ടിക്കൊണ്ടുപോയി കുറേ ദൂരം നടക്കണം തിരിച്ച്. ദുബായ് എയർപോർട്ടെന്ന് പറഞ്ഞാൽ വളരെ ദൂരെയാണ്, ഒത്തിരി ദൂരം നടക്കണം. അങ്ങനെ ഒത്തിരി ദൂരെ യാത്ര ചെയ്ത് ഈ സാധനമൊക്കെ അവിടെ പോയി മേടിച്ച് തിരിച്ച് വീണ്ടും കൊണ്ടുവന്ന് ഇതെല്ലാം ഞാൻ പറഞ്ഞു, ഈ ബുക്കും ഈ കാർഡും ഒരിക്കലും ഇനി കളയരുത്. അതൊക്കെ ഭദ്രമായി ഏൽപ്പിച്ച് ഈ അമ്മച്ചിയെ കൊണ്ട് ഒരു തരത്തിൽ ഫ്ലൈറ്റിൽ കയറ്റിയിരുത്തി. സത്യത്തിൽ ഇതെനിക്ക് ഒത്തിരി അസൗകര്യങ്ങളുണ്ടാക്കി. കാരണം ഈ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നടപ്പൊന്നും അത്ര സുഖകരമല്ല. കയറ്റിയെല്ലാം ഇരുത്തി കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലുള്ള കാര്യം, ഞാൻ ഈ മനസ്സിലുള്ള കാര്യം തുറന്നു പറയുന്ന ആളാണ്. ഞാൻ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചു, ഈ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഈ ദുബായ് എന്തിനാണ് ഈ പോകുന്നത്? ഇവിടെ അവിടെ ഒന്നാമത് തണുപ്പുവാ, കാലിന് വേദനയും കൈക്ക് വേദനയും, അവിടെ എങ്ങാനും വെച്ച് മരിച്ചു പോയാൽ ഇതിവിടെ എത്തിക്കാൻ എന്നാ പാടാ. അവിടെ ചെന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഈ രണ്ട് പിള്ളേരും അവിടെ നിൽപ്പുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മച്ചി നല്ല കഷ്ടാനുഭവവും പീഡാസഹനമൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ഈ അമ്മച്ചി അവിടെ ഏൽപ്പിച്ചു. അപ്പോൾ ആ പിള്ളേർ പറഞ്ഞു, തിരുമേനി, ഞങ്ങളുടെ അമ്മച്ചി ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ പഠിപ്പിച്ചതും വളർത്തിയതും. ഞങ്ങൾക്കിവിടെ എല്ലാം ഉണ്ട്. എല്ലാം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഒറ്റ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ, ഞങ്ങളുടെ അമ്മയെ ഞങ്ങൾക്കെല്ലാം ഉണ്ടായ സ്ഥലത്ത് കൊണ്ടുവന്നൊന്ന് കാണിക്കണം. ഞങ്ങളുടെ അമ്മയെ ഞങ്ങൾക്കെല്ലാം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ഒന്ന് കൊണ്ട് കാണിക്കണം. ആ ആഗ്രഹത്തിനാണ്. എന്നിട്ട് അവരങ്ങോട്ട് കരയാൻ തുടങ്ങി. ഈ രണ്ട് പിള്ളേരും അങ്ങോട്ട് കരയുകയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി, മക്കളുടെ ഹൃദയത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം അവൾ വളരണം, വലിയവരാകണമെന്നതാണ്. എന്നാൽ അവരെല്ലാം വളർന്ന് വലിയവരായി കഴിയുമ്പോൾ മാതാപിതാക്കന്മാരെ അതെല്ലാം കണ്ട് സന്തോഷിക്കുന്നത് ഒരു നല്ല മനസ്സുള്ള മക്കളുടെ പ്രത്യേകതയാണ്. അങ്ങനെയെങ്കിൽ പുത്രനായ യേശു ക്രിസ്തു തൻ്റെ അമ്മയെ സ്വർഗത്തിലേക്ക് ഇതാ വിളിച്ച് മൃതശരീരം പോലും, തനിക്ക് ശരീരം നൽകിയ ശരീരം പോലും എടുത്തുകൊണ്ടുപോയി എന്ന് പറഞ്ഞത് എന്തുകൊണ്ട് എനിക്ക് വിശ്വസിച്ചുകൂടാ? ഈ ഭൂമിയിൽ ഇല്ലാതിരുന്ന ഞാൻ ഈ ഭൂമിയിൽ ശരീരത്തോടു കൂടിയുള്ളത് എനിക്ക് വിശ്വസിക്കാമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് എനിക്ക് വിശ്വസിച്ചുകൂടുക? അങ്ങനെയാണ് ഈ പാരമ്പര്യത്തെ ഞാൻ പരിപൂർണമായും ഹൃദയത്തിൽ ഉൾക്കൊള്ളുവാൻ എനിക്ക് ഈ ചിന്തയാണ് എനിക്ക് ഭാഗ്യം നൽകിയത്. അപ്പോൾ അതോടൊപ്പം നമ്മൾ ഓർക്കണം, ഇങ്ങനൊരു അമ്മയെ, ഒരു മാതൃത്വത്തിൻ്റെ വില നമ്മളെ എന്തിനാ പഠിപ്പിച്ചെന്നറിയ? ഈ കാലഘട്ടം അമ്മമാരെ പുറന്തള്ളുന്ന കാലഘട്ടമാണ്. ആഴ്ചയിൽ ഒരു അമ്മ വെച്ച് ധ്യാനകേന്ദ്രത്തിൽ വരുന്നുണ്ട്, thoothootty ധ്യാനകേന്ദ്രം. കഴിഞ്ഞ ആഴ്ചയിലും വന്നൊരു അമ്മച്ചി എന്നിട്ട് പറഞ്ഞു, തിരുമേനി, ഞാൻ ഇവിടെ എങ്ങാനും താമസിച്ചോളാം, നടുവിന് പ്രയാസമുണ്ട്, ഞാൻ ജോലി എന്തെങ്കിലുമൊക്കെ ചെറുത് ചെയ്തോളാം, പച്ചക്കറിയൊക്കെ അരിഞ്ഞു തരാം, എന്നെ ഇവിടുന്ന് വിടരുത്. ഞാൻ ചോദിച്ചു, മക്കളോ? ഒരു മകളെ ഉണ്ടായിരുന്നുള്ളൂ. ആ മകളെ കെട്ടിക്കാൻ വേണ്ടി വീട് വിറ്റു.
എന്നിട്ടിപ്പം മകളുടെ കൂടെയാണ് താമസിക്കുന്നത്. മകളുടെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടിരിക്കുകയാണ്. എനിക്ക് ജീവിക്കാൻ വേറെ മാർഗ്ഗമില്ല, എനിക്ക് സമാധാനത്തോടെ ജീവിക്കണം, പള്ളിയിൽ പോകണം, പ്രാർത്ഥിക്കണം. ആഴ്ചയിൽ ഒന്ന് വെച്ച് അമ്മമാർ ഇങ്ങനെ പുറത്തോട്ട് തള്ളപ്പെടുകയാണ്. അതുകൊണ്ട് നമ്മൾ വലിയവരാകുന്നു, വിദേശ രാജ്യത്ത് പോകുന്നു, പക്ഷേ നമ്മുടെ അമ്മയെ നമ്മളാരും മറക്കരുത്. ദൈവം സ്വർഗം ആഗ്രഹിക്കുന്നു. അമ്മയെ മറക്കാത്ത മക്കളായിരിക്കണമെന്ന് സ്വർഗം ആഗ്രഹിക്കുന്നു. ഈ കാലഘട്ടം വല്ലാത്തൊരു കാലഘട്ടമാണ്. ഒരിക്കലൊരു പള്ളിയുടെ മുറ്റത്ത് ഒരമ്മയെ ആരോ ഉപേക്ഷിച്ചു. ഓട്ടോറിക്ഷായി കൊണ്ട് ഇറക്കിയിട്ട്, അതും വീട്ടിലെ വസ്ത്രത്തിൽ നൈറ്റി കിട്ടി ഇടിയിച്ച് ഒരു അമ്മ, 90 വയസ്സുള്ള അമ്മച്ചിയെ കൊണ്ട് മുറ്റത്തിറക്കി വിട്ടിട്ട് ഇരുത്തിയിട്ട് മക്കൾ രണ്ടുപേരും ഓടി രക്ഷപ്പെട്ടു. അവിടുത്തെ അച്ഛൻ ആളുകളൊക്കെ അമ്മ കരയുന്നത് കണ്ട് നമ്മുടെ സഭയിലെ നല്ല ചെറുപ്പക്കാർ അവരെല്ലാം ഓടി വന്നു. അവരെല്ലാം വന്ന് അമ്മച്ചിയോട് ചോദിച്ചപ്പോൾ ഈ വിവരങ്ങളെല്ലാം പറഞ്ഞു. അച്ഛൻ എന്നെ ഫോണിൽ വിളിച്ചു. ആ അമ്മച്ചി ഒരു ആംബുലൻസിൽ അവിടെ കൊണ്ടുവന്നു. കൊണ്ടുവന്ന ശേഷം അവിടെ താമസിപ്പിച്ചു. ഞാനവിടെ താമസിപ്പിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ക്രിസോസ്റ്റം തിരുമേനി, നമ്മുടെ പെരുമ്പാവൂരെ തിരുമേനി അവിടെ ഒരു ദിവസം വന്നു. അപ്പം ഞാൻ ഈ രോഗികളെ, 10-26 രോഗികളുണ്ട്, ഓരോ രോഗിയുടെ അടുത്ത് കൊണ്ടുപോവുകയാണ്. പെട്ടെന്ന് ഈ അമ്മച്ചിയെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ ക്രിസോസ്റ്റം thirumeni ചോദിച്ചു, അമ്മച്ചിയുടെ വീട് എവിടെയാണ്? അപ്പം വീട് പറഞ്ഞു, ഇന്ന സ്ഥലത്താണ്. അപ്പോൾ ചോദിച്ചു, വീട്ടുപേരെന്നാ? വീട്ടുപേര് പറഞ്ഞു. പെട്ടെന്ന് തിരുമേനി ഞടുങ്ങിയിട്ട് എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. അപ്പം ഞാൻ വളരെ കൂളായിട്ട് അവിടെ നിൽപ്പുണ്ട്. ഉടനെ ചോദിച്ചു, തിരുമേനിക്ക് ഈ അമ്മച്ചിയുടെ വീട്ടുപേരറിയാവോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല. ഇത് വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള വീട്ടുപേരാണ്. ആ വീട്ടിൽ പ്രൊഫസർമാരുണ്ട്, കോടീശ്വരന്മാരുണ്ട്, സമ്പന്നരുണ്ട്. അങ്ങനത്തെ ഒരു കുടുംബത്തിൽ നിന്ന് ഒരമ്മ പള്ളിമുറ്റത്ത് ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു, പുറന്തള്ളിയിരിക്കുന്നു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അച്ഛന്മാരെയൊക്കെ വിളിച്ച്, അങ്ങനെ വിട്ടാൽ പറ്റിയല്ലോ പിള്ളേരെ. ഞാൻ കലക്ടർക്ക് ഒരു പരാതി കൊടുത്തു. മക്കൾ വരാൻ കൂട്ടാക്കിയില്ല. അവസാനം പോലീസ് വിളിച്ച് പറഞ്ഞു നിങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അവർ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞ, നിങ്ങൾ ഈ അമ്മയെ സംരക്ഷിക്കേണ്ടതായിരുന്നു. അവസാനം അവർ കലക്ടറുടെ മുമ്പിൽ വെച്ച് പറഞ്ഞു പോയത്, പ്രിയമുള്ളവരെ, ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത കാര്യമാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ അമ്മയെ സംരക്ഷിക്കുന്നില്ലെങ്കിൽ മരിച്ചാലും ഞങ്ങൾ ഡെഡ് ബോഡി തരികയില്ല, ഞങ്ങൾ ആ പള്ളി കൊണ്ട് അടക്കുമെന്ന് പറഞ്ഞു. ഉടനെ അവരെഴുതി ഒപ്പിട്ട്, ഇതാണ് ഡെഡ് ബോഡി ഞങ്ങൾക്ക് വേണ്ട എന്ന് എഴുതി ഒപ്പിട്ട ശേഷം ആ രണ്ട് പെൺകുട്ടികൾ ഇറങ്ങിപ്പോയി. അത് മറ്റു മതത്തിൽപ്പെട്ടവരൊന്നുമല്ല, IS ഭീകരർ മക്കളൊന്നുമല്ല.
ഒരു മതതീവ്രവാദികളുടെ അമ്മയല്ല, മക്കളുമല്ല, നമ്മുടെ സഭയിലെ അമ്മ. അമ്മമാർ സംരക്ഷിക്കപ്പെടണം പ്രിയമുള്ളവരെ. പരിശുദ്ധ അമ്മയെ ദൈവം മാനിച്ച് നമ്മളെ കാണിച്ചു തന്നത് നമ്മുടെ സഭയിലെ ഓരോ അമ്മമാര് സംരക്ഷിക്കപ്പെടണം, സ്നേഹിക്കപ്പെടണം, ആദരിക്കപ്പെടണം. അപ്പോൾ ചില മരുമക്കളൊക്കെ ഇരുന്ന് പറയും, ഇവരുടെ സ്വഭാവം എന്നാന്ന് തിരുമേനിക്ക് അറിയാൻ മേലാ ചേട്ടാ. ശരിയാണ്, ഞാൻ ഒത്തിരി അമ്മമാരെ കാണുന്നതാണ്. ഇത്തിരി സ്വഭാവ പ്രശ്നമുണ്ട് അവർക്ക്. പെട്ടെന്ന് മറക്കുന്നു, പെട്ടെന്ന് ചിലത് ഓർക്കുന്നു, പിന്നെ പെട്ടെന്ന് വികാരങ്ങൾ മാറി മാറി വരുന്നു. ചില ദിവസങ്ങളിൽ ചില ഭക്ഷണം വേണമെന്ന് പറയുന്നു, കൊണ്ടുവന്ന് കഴിയുമ്പോൾ വേണ്ടെന്ന് പറയുന്നു. ചിലപ്പോൾ കഴിക്കും, ചിലപ്പോൾ കഴിക്കുകയില്ല, ചിലപ്പോൾ ഉപവാസമായിരിക്കും, ചില സമരം നടത്തും. ഇങ്ങനത്തെ പല സ്വഭാവങ്ങളുമുണ്ടെങ്കിലും അവരുടെ എല്ലാ സ്വഭാവത്തിൻ്റെ വൈകല്യങ്ങളോടും കൂടെ ഈ ഭൂമി അമ്മമാരെ ചേർത്ത് പിടിക്കണം. അത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട് പ്രിയമുള്ളവർ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിലും പോയി പ്രസംഗിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളും ചെയ്യാൻ ദൈവം അവസരങ്ങൾ നൽകിയിട്ടുണ്ട്. അതൊന്നും ഞാൻ വലിയൊരു അവസരമായി കാണുന്നില്ല. എന്നാൽ അമ്മമാരെ കൂട്ടിയിരുത്തി പ്രാർത്ഥിക്കാനും ഭക്ഷണം കൊടുക്കാനും പറ്റുന്ന ഒരു സ്ഥാപനം ഉയർത്താൻ സാധിച്ചതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹവും ഭാഗ്യവുമായി ഞാൻ കാണുന്നത്. അതുകൊണ്ട് നമ്മുടെയൊക്കെ ദേവാലയങ്ങളും നമ്മുടെ കുടുംബങ്ങളും അമ്മമാരോട് അങ്ങേയറ്റം ആദരവ് പുലർത്താനും അവരുടെ കുറവുകളെ ചേർത്ത് പിടിക്കാനും കഴിയുന്നവരായിരിക്കണമെന്ന കാര്യം പ്രത്യേകം ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുന്നു. അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.